നമസ്കാരം. മത്സരിക്കുന്നതിന് മുൻപ് PV Anvar പ്രഖ്യാപിച്ചത് നിലമ്പൂരിൽ താൻ മത്സരിക്കുന്നത് അധികാരത്തോട് താല്പര്യമുള്ളതുകൊണ്ടല്ല, പിണറായി സത്തെ തോൽപ്പിക്കാനുള്ള യുദ്ധത്തിൽ പരാജയപ്പെടാതിരിക്കാനാണ്. UDF സ്ഥാനാർത്ഥി AryadanShoukath മത്സരിച്ചാൽ തോറ്റുപോകും എന്നുറപ്പാണ്. അതൊഴിവാക്കാൻ വേണ്ടി താൻ വീണ്ടും മത്സരിക്കുന്നു. തനിക്ക് 73,000 വോട്ടെങ്കിലും കുറഞ്ഞത് കിട്ടും. അങ്ങനെ താൻ പിണറായി സത്തിനെതിരെയുള്ള പോരാട്ടം സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും തുടരും. ആര്യാടൻ ഷൗക്കത്തിന് ഒരു കാരണവശാലും വിജയസാധ്യതയില്ല. UDF നേതാക്കൾ കൈകാൽ പിടിച്ചു നോക്കി, പക്ഷെ അൻവർ വഴങ്ങിയില്ല. അല്ലെങ്കിൽ താൻ സമ്മതിക്കാം, തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണം, തനിക്ക് ആഭ്യന്തരമന്ത്രി പദവി നൽകണം, തന്നെ കൂടാതെ തൻ്റെ രണ്ട് അനുയായികൾക്കും സീറ്റ് കൊടുക്കണം. ഈ ആവശ്യങ്ങൾക്ക് മുമ്പിൽ നോ പറഞ്ഞ് രംഗത്തിറങ്ങിയത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. സതീശൻ UDFന്റെ വിജയസാധ്യത ഇല്ലാതാക്കാൻ പോകുന്നു എന്നായിരുന്നു കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളുടെ പരാതി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സതീശൻ പറഞ്ഞത് ശരിയായി, അൻവർ പറഞ്ഞതെല്ലാം തെറ്റിപ്പോയി. സതീശൻ സൂപ്പർ ഹീറോയായി വിളങ്ങേണ്ട സമയമാണിത്. 11,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ AryadanShoukath MLA ആയി. അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം ഇവിടെ വഴിമുട്ടേണ്ടതാണ്. അൻവറിനെ പോലൊരു അഹങ്കാരിക്ക്, ക്രിമിനൽ രാഷ്ട്രീയക്കാരന് അക്ഷരാർത്ഥത്തിൽ മരണം സംഭവിച്ച ദിവസമായിരുന്നു ഇന്നലെ. പക്ഷേ അത് സമ്മതിക്കാൻ UDF നേതാക്കളോ ഈ നാട്ടിലെ മാധ്യമങ്ങളോ തയ്യാറല്ല. അൻവർ ജയിക്കും, അൻവർ ചരിത്രം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് അൻവറുടെ പ്രൊമോഷൻ ഏറ്റെടുത്തിരുന്ന റിപ്പോർട്ടർ ചാനൽ ഇന്നലെ അവസാന വോട്ടുനിലയും മറ്റും പ്രഖ്യാപിച്ചപ്പോൾ എടുത്തു കാട്ടിയത് അൻവർ നൃത്തം ചെയ്യുന്ന ഒരു ചിത്രമാണ്. അതും ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നു. തൊട്ടു താഴെ AryadanShoukath കൈയുയർത്തി തുള്ളിച്ചാടുന്ന ചിത്രവും. അതായത് ഷൗക്കത്ത് ജയിച്ചു തുള്ളിച്ചാടുന്നു, അൻവർ നൃത്തം കളിച്ച് വിജയമാഘോഷിക്കുന്നു. സ്വരാജിന് കൊടുത്തത് പൊട്ടിക്കരയുന്ന സങ്കടപ്പെടുന്ന ദൃശ്യമാണ്. ഇത് തന്നെയാണ് മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളുടെ വിലയിരുത്തൽ. അൻവറിനല്ലാതെ മറ്റാർക്ക് ഒരു മണ്ഡലത്തിൽ സ്വതന്ത്രനായി നിന്ന് 20,000-ത്തോളം വോട്ട് പിടിക്കാൻ കഴിയുമെന്ന് അത്ഭുതപ്പെടുകയാണ് മാതൃഭൂമി ദിനപത്രം. മറ്റൊരു പത്രം എഴുതിയിരിക്കുന്നത് അൻവർ മൂന്നാമതും ജയിച്ചു എന്നാണ്. അങ്ങനെ മാധ്യമങ്ങളൊക്കെ വിജയം ആഘോഷിക്കുന്നു. KPCC president Sunny Joseph അൻവറിന് മുമ്പിൽ വാതിലടച്ചിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. K Sudhakaran അൻവറെ ഒരിക്കലും UDF കൈവിടില്ല എന്ന് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നു. UDF പ്രവേശനത്തിന്റെ സാധ്യത ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. അൻവറിന് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ സ്വാധീനമുണ്ടെന്നും അൻവറിനെ പോലെ മിടുക്കനായ ഒരു നേതാവിനെ UDF ഒരിക്കലും വേണ്ടെന്ന് വയ്ക്കില്ല എന്നുമാണ് മുൻ KPCC president കൂടിയായ സുധാകരന്റെ പ്രഖ്യാപനം. അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ് ഈ നിരീക്ഷണങ്ങളൊക്കെ. സ്വതന്ത്രനായി മത്സരിച്ച് കേരളത്തിൽ ആദ്യമായി 19,000 വോട്ട് പിടിക്കുന്ന വ്യക്തി അൻവർ അല്ല. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച അനേകം പേരുണ്ട്. രണ്ടാമതെത്തിയവരുടെ എണ്ണം കൈവിരലുകൾ കൊണ്ട് എണ്ണി തീർക്കാനും കഴിയില്ല.
PC ജോർജിന്റെ കാര്യം മാത്രം എടുക്കുക. 2016-ൽ PC George പൂഞ്ഞാറിൽ മത്സരിക്കുമ്പോൾ അവിടെ UDFും LDFും NDAയും മത്സരിച്ചു. BDJS എന്ന് പറയുന്ന പാർട്ടി തുടങ്ങിയ വർഷമാണ്. ജോർജിനെതിരെ പൂഞ്ഞാറിൽ BDJS സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചത്. അന്ന് PC George 63,621 vote നേടിയപ്പോൾ രണ്ടാമതെത്തിയ UDF സ്ഥാനാർത്ഥി ജോർജ് കുട്ടി അഗസ്റ്റി ഏതാണ്ട് പകുതി 35,800 വോട്ടാണ് നേടിയത്. LDFന്റെ സ്ഥാനാർത്ഥി 22,270 എന്ന ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ജോർജ് 27,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 2016-ൽ പൂഞ്ഞാർ കീഴടക്കിയത്. അതും സ്വതന്ത്രനായി. അന്ന് ജോർജിനെ പിന്തുണച്ചത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരും SDPI അടക്കമുള്ളവരുമാണ്. പിന്നീട് SDPI ജോർജിന്റെ ശത്രുക്കളാവുന്നു. 2021-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അന്ന് SDPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജോർജിന്റെ ശത്രുക്കളാണ് എന്ന് മാത്രമല്ല, മുസ്ലിം ജനതയുടെ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ എന്തു വില കൊടുത്തും തോൽപ്പിക്കാൻ തീരുമാനിക്കുന്നു. UDFന്റെ വോട്ട് കൂടി LDFന് കൊടുത്ത് എങ്ങനെയെങ്കിലും ജോർജിന്റെ പരാജയം ഉറപ്പാക്കാൻ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നു. ജോർജിന് സ്വന്തം നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജോർജിനെ അവർ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചിട്ടും ജോർജ് രണ്ടാമതെത്തി. അതും 41,851 വോട്ടുകളോടെ. പൂഞ്ഞാർ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിക്ക് കേവലം 34,633 വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതിസംഘടിതമായ നീക്കം നടന്നിരുന്നില്ലെങ്കിൽ, മുസ്ലിം ജനത ഒരുമിച്ച് ജോർജിനെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരുന്നില്ലെങ്കിൽ ജോർജ് സ്വതന്ത്രനായി 2021-ലും ജയിക്കുമായിരുന്നു. 40,000-ത്തിലധികം വോട്ട് നേടിയ ജോർജ് പരാജയപ്പെട്ട ഒരു നേതാവായി നമ്മുടെ മാധ്യമങ്ങളിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ജോർജിന്റെ ശവപ്പെട്ടി ഉണ്ടാക്കി അതിനു ചുറ്റും നൃത്തം ചവിട്ടിയവരാണ് അവിടെയുള്ള ചിലരെങ്കിലും. ജോർജ് പരാജയപ്പെട്ടെന്നും ജോർജ് മൂലയിലായെന്നും ജോർജ് കേരള രാഷ്ട്രീയത്തിൽ നിന്നും അസ്തമിച്ചു എന്നുമൊക്കെയുള്ള പ്രചരണം ശക്തപ്പെട്ടു. ജീവൻ കാക്കാൻ മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ജോർജിന് പോയി BJPയിൽ ചേരേണ്ടി വന്നു. മൂന്ന് മുന്നണികളെയും ഒറ്റയ്ക്ക് നേരിട്ട് 40,000-ത്തിലധികം വോട്ട് നേടാൻ കഴിഞ്ഞ് ജോർജിനില്ലാത്ത എന്തു മഹത്വമാണ് 19,000 വോട്ട് നേടിയ PV അൻവറിനുള്ളത്? ജോർജ് കൊലപാതക കേസിൽ പ്രതിയായിട്ടില്ല. പിടിച്ചുപറി, തട്ടിപ്പ്, വഞ്ചന, സർക്കാർ ഭൂമി കയ്യേറ്റം, സ്വകാര്യ വ്യക്തികളെ ഭീഷണിപ്പെടുത്തൽ, കള്ളക്കേസ് കൊടുക്കൽ, തട്ടിപ്പറിക്കൽ, വഞ്ചന, ഇതിലൊന്നും ജോർജ് പ്രതിയായിട്ടില്ല. പക്ഷെ ജോർജ് വെറുക്കപ്പെട്ടവനാകുന്നു. ജോർജിനെ പരാജയപ്പെട്ടതിൽ സംഘടിതമായി ആഹ്ലാദവും ആഘോഷവും നടക്കുന്നു. ജോർജ് കേരള രാഷ്ട്രീയത്തിൽ നിന്നും 2021-ലെ തെരഞ്ഞെടുപ്പോടെ അസ്തമിച്ചു പോയി എന്ന് പറഞ്ഞ് ചിലർ ചർച്ചകൾ നടത്തുന്നു. അതിന്റെ പകുതി വോട്ട് പോലും നേടാത്ത PV Anvar മൂന്നാം വിജയം നേടിയിരിക്കുന്നു, ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് പിന്നിലെ രാഷ്ട്രീയം ആർക്കാണ് പിടികിട്ടുന്നത്? 9 വർഷം തുടർച്ചയായി MLA ആയിരുന്ന, കയ്യിൽ അത്യാവശ്യം കാശുള്ള ഒരു നേതാവ് ഒറ്റയ്ക്ക് മത്സരിക്കുകയും അതും തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ പിന്തുണയോടെ മത്സരിക്കുകയും ചെയ്താൽ 19,000 വോട്ട് പിടിക്കുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? അതിപ്പോൾ PV Anvar അല്ല, ഡോക്ടർ KT ജലീലാണെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ നിർണായകമായൊരു മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൻ്റെ അതല്ലാത്ത ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ 19,000 വോട്ട് പിടിക്കുക അത്ഭുതമേ അല്ല. അതിനെ ഇത്രയും മഹത്വവൽക്കരിച്ച് മഹാസംഭവമാക്കി കൊണ്ടു നടക്കുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. ജോർജിനെ വർഗീയവാദിയാക്കി ചാപ്പകുത്തി തെരുവിലിട്ട് അപമാനിക്കുന്നവർ പച്ച വർഗീയത മാത്രം പറയുകയും മതം നോക്കി മനുഷ്യനെ തരംതിരിക്കുകയും ചെയ്ത് ശീലിച്ച PV അൻവറിനെ മഹാനാക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം എന്താണ്? സ്വന്തം ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതിഫലമാണ് അൻവർ അനുഭവിക്കുന്നത്. അൻവറിന് ആഭ്യന്തരമന്ത്രി സ്ഥാനവും 3 MLA സ്ഥാനവും വേണം എന്ന് മോഹം തോന്നിയപ്പോൾ ആ മുടയ്ക്ക് സതീശൻ കൊടുത്ത കൊട്ടായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ അൻവറിന്റെ അവസ്ഥ അതിദയനീയമാകും എന്ന് തിരിച്ചറിഞ്ഞ് ചിലർ എന്തിനോ വേണ്ടി അൻവറെ രക്ഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. ക്രിമിനൽ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള അൻവറെ തുടച്ചു നീക്കേണ്ടത് ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അൻവറിന്റെ വൃത്തികേടുകൾക്ക് കുടപിടിക്കാത്തവരെ അപമാനിക്കുകയും അവരെ സ്വാധീനം ഉപയോഗിച്ച് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന തിന്മയുടെ രാഷ്ട്രീയം അസ്തമിച്ചതിൽ സന്തോഷിക്കുന്നതിന് പകരം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ചില വ്യക്തമായ താല്പര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവരെയൊക്കെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ അൻവറുടെ കയ്യിലുണ്ടാവും. ആരോട് സംസാരിച്ചാലും ആരെ കണ്ടാലും അതിന്റെ വീഡിയോ ഓഡിയോ ദൃശ്യങ്ങൾ രഹസ്യമായി പകർത്തിയെടുത്ത് സൂക്ഷിക്കുകയും ടെലിഫോൺ വരെ ചോർത്തിയെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്ത് ശീലിച്ച അൻവറിന്റെ കെണിയിൽ വീണുപോയവരായിരിക്കാം ഒരുപക്ഷെ അൻവറിന് വേണ്ടി ഇപ്പോൾ നിലവിളിക്കുന്നത്. സത്യവും നീതിയും മുറുകെ പിടിക്കുന്നവർക്ക് അൻവറിന്റെ മുമ്പിൽ മുട്ടുവിറയ്ക്കേണ്ടതില്ല. അൻവറിനെ വേണം എന്ന് പറയുന്ന നേതാക്കന്മാർ, അൻവറിനെ UDFന്റെ ഭാഗമാക്കും എന്ന് വീമ്പിളക്കുന്ന നേതാക്കൾ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അൻവർ അവരെ ഭയപ്പെടുത്തിയിരിക്കുന്നു. പാതിരാത്രിയിൽ അൻവറെ പോയി കണ്ട് കാലിൽ പിടിക്കാൻ ശ്രമിച്ചവരുടെ അവസ്ഥയും അങ്ങനെ തന്നെ. ആ നേതാക്കന്മാരുടെ വ്യക്തി താല്പര്യത്തിന് പേരിൽ അൻവറെ മഹാനാക്കാൻ നടത്തുന്ന ഏത് ശ്രമവും നീതി വ്യവസ്ഥയ്ക്കെതിരെയും ജനാധിപത്യ വിശ്വാസികളുടെ തെരഞ്ഞെടുപ്പിനെതിരെയുമുള്ള വിധിയെഴുത്താണ്. നിലമ്പൂരിൽ അൻവർ 9 വർഷം MLA ആയതുകൊണ്ട് ന്യായമായ സ്വാധീനം കാണും. എന്നാൽ നിലമ്പൂരിൽ ഇപ്പോൾ അസ്തമിച്ചു പോയിരിക്കുന്ന അൻവറുടെ സഹായമില്ലാതെ ജയിക്കാൻ കഴിയുന്ന ആ സ്വാധീനം കണ്ടുകൊണ്ട് കൂടെ കൂട്ടിയാൽ നിലമ്പൂരിന് പുറത്ത് ജനാധിപത്യ വിശ്വാസികൾ, നീതിവാഴ്ച ആഗ്രഹിക്കുന്ന അനേകം പേർ അകന്നു പോകുമെന്ന് UDF മനസ്സിലാക്കിയാൽ നല്ലത്. ഷൗക്കത്ത് തോൽക്കുന്നതിന് വേണ്ടി UDFുകാർ 10,000-ത്തോളം വോട്ട് ക്രോസ് വോട്ട് ചെയ്ത് സ്വരാജിന് കൊടുത്തു എന്ന് വോട്ടെടുപ്പിന് ശേഷം പ്രഖ്യാപിച്ച ആളാണ് അൻവർ. അതിനുശേഷം ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞപ്പോൾ അൻവർ പെട്ടെന്ന് നിലപാട് മാറ്റുന്നു. തന്നെ UDFിൽ കൂട്ടിയാൽ താൻ ബേപ്പൂരിൽ വേണമെങ്കിലും മത്സരിക്കാമെന്ന് വീമ്പിളക്കുന്നു. ബേപ്പൂരിലല്ല, ധർമ്മടത്ത് പോലും മത്സരിക്കാൻ UDF അൻവറിന് അവസരം കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അൻവറിന്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും അഴിമതിക്കും ക്രിമിനൽ വാസനയ്ക്കും കേരളീയ സമൂഹം മൂക്കുകയറിടാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് നോക്കാതെ അൻവറെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നവരൊക്കെ അൻവറെ ഭയപ്പെടുന്നുണ്ട്, എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തീർച്ച. PC ജോർജിനില്ലാത്ത ഒരു മഹത്വവും PV അൻവറിനില്ല. PC ജോർജിനില്ലാത്ത ഒരു സ്വാധീനവും PV അൻവറിനില്ല. PV Anvar എന്ന ദുഷ്ടശക്തിയെ കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നവരെ നിയന്ത്രിക്കുന്നത് മറ്റേതോ ദുഷ്ടശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസിനും UDFിനും നല്ലതാണ്.